നമ്മുടെ പ്രവൃത്തികളെ വിലയിരുത്തുന്നത് അതിന്റെ ഫലങ്ങൾ വച്ചാണ്. അതുപോലെ ഒരാൾക്ക് നല്ലൊരു മരണം ലഭിച്ചോ എന്ന് മനസ്സിലാക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ? എന്തെങ്കിലും സൂചനകളുണ്ടോ? തീർച്ചയായുമുണ്ട്. എന്താണ് ഒരു നല്ല മരണം കൊണ്ടുദ്ദേശിക്കുന്നത്? അല്ലാഹുവിനെ തൃപ്തിപ്പെടുത്തുന്ന ഒരവസ്ഥയിൽ ഒരാൾക്ക് മരണം സംഭവിക്കുക എന്നതാണ് നല്ല മരണം. ഖുർആനിൽ നിന്നും നബി വചനങ്ങളിൽ നിന്നും നമുക്ക് ചില പ്രധാനപ്പെട്ട സൂചനകൾ മനസ്സിലാക്കാൻ സാധിക്കും. ഇൻഷാ അല്ലാഹ് അതിലേക്ക് കടക്കാം. ഒന്നാമത്തെ അടയാളം, അവസാന വാക്ക് ഷഹാദയാകുക. ഒരാളുടെ അവസാന വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ളാ എന്നാണെങ്കിൽ അത് നല്ലൊരന്ത്യത്തിന്റെ ഏറ്റവും വലിയ അടയാളമാണ്. കാരണം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ആരുടെ അവസാന വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാ എന്നാണോ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചിരിക്കുന്നു. രണ്ടാമത്തെ അടയാളം, നെറ്റിയിൽ വിയർപ്പോടെ മരിക്കുക. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ഒരു വിശ്വാസി നെറ്റിയിൽ വിയർപ്പോടെയാണ് മരിക്കുന്നത്. അൽഹംദുലില്ലാ, ഇത് വലിയൊരു ശുഭസൂചനയാണ്. മൂന്നാമത്തെ അടയാളം, ഒരു വെള്ളിയാഴ്ച രാവോ അല്ലെങ്കിൽ വെള്ളിയാഴ്ച പകലോ മരണം സംഭവിക്കുക. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഒരു മുസ്ലിമിനും വെള്ളിയാഴ്ച രാവിലോ വെള്ളിയാഴ്ച പകലിലോ മരണം സംഭവിച്ചാൽ കബറിലെ ശിക്ഷയിൽ നിന്ന് അവൻ രക്ഷിക്കപ്പെടാതിരിക്കില്ല. അല്ലാഹു അക്ബർ. നാലാമത്തെ അടയാളം, അല്ലാഹുവിന്റെ മാർഗത്തിൽ രക്തസാക്ഷിയായി മരിക്കുക, അഥവാ ഒരു ഷഹീദായി മരിക്കുക. ഇതും ഒരു നല്ല അന്ത്യത്തിന്റെ ശക്തമായ സൂചനയാണ്. നിങ്ങളുടെ ഹൃദയം നന്നാക്കി അല്ലാഹുവിനെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് ജീവിച്ച് നല്ലൊരന്ത്യം നേടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ നിങ്ങളെ അതിന് സഹായിക്കുന്ന ഒരു വലിയ ചുവടുവപ്പിക. നിങ്ങൾ പോൺ അഡിക്ഷൻ പോലെയുള്ള ഹറാമുകൾ കാരണം ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല. കഴിഞ്ഞ ആറു വർഷത്തിനിടെ മൂവായിരത്തിലധികം ആളുകളുടെ ജീവിതം മാറ്റിയെടുത്ത ഞങ്ങളുടെ porn and masturbation addiction recovery പ്രോഗ്രാമിൽ ചേരാൻ ഇപ്പോൾ തന്നെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലോ പിൻ ചെയ്ത കമന്റിലോ ഉള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാനുള്ള ആദ്യത്തെ ചുവടുവെപ്പാകട്ടെ ഇത്. അഞ്ചാമത്തെ അടയാളം, ഒരു സൽക്കർമ്മം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മരണം സംഭവിക്കുക. സുജൂദിലിരിക്കുമ്പോൾ, നോമ്പുകാരനായിരിക്കുമ്പോൾ, ദാനം ചെയ്യുമ്പോൾ, ഖുർആൻ ഓതുമ്പോൾ, അങ്ങനെ ഏതെങ്കിലും ഒരു നല്ല കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മരണം സംഭവിക്കുക. ഇതൊക്കെ നല്ല അന്ത്യത്തിന്റെ വലിയ അടയാളങ്ങളാണ്. ഒരു ഹദീസിൽ എങ്ങനെ കാണാം, അല്ലാഹു ഒരാൾക്ക് നന്മയുദ്ദേശിച്ചാൽ അവൻ അവനെ ഉപയോഗപ്പെടുത്തും. സഹാബികൾ ചോദിച്ചു, അല്ലാഹു അവനെ ഉപയോഗപ്പെടുത്തുമെന്നതിന്റെ അർത്ഥമെന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവൻ അവനെ ഒരു നല്ല കാര്യത്തിലേക്ക് നയിക്കുകയും അതിനുശേഷം അവന്റെ ആത്മാവിനെ പിടിച്ചെടുക്കുകയും ചെയ്യും. സുബ്ഹാനല്ലാഹ്.
നമ്മൾ കണ്ടിട്ടുണ്ട്, ജീവിതകാലം മുഴുവൻ തെറ്റുകളിൽ മുഴുകി ജീവിച്ച ചില ആളുകൾ അവരുടെ അവസാന നാളുകളിൽ, പക്ഷേ അവസാന വർഷമല്ലെങ്കിൽ മാസം, അവർക്ക് വലിയ മാറ്റം സംഭവിക്കും. അവർ തിരിച്ച് നല്ല വഴിയിലേക്ക് വരും. ഖുർആൻ ഓതാനും ഇബാദത്തുകൾ ചെയ്യാനും തുടങ്ങും. അൽഹംദുലില്ലാ, ഇതും നല്ല അന്ത്യത്തിന്റെ ഒരു പ്രധാനപ്പെട്ട അടയാളമാണ്. ഇതൊക്കെ നല്ല അടയാളങ്ങളാണ്. പക്ഷെ ഒരു കാര്യം വളരെ പ്രധാനമാണ് സഹോദരി സഹോദരന്മാരെ. ഒന്നാമതായി, നമ്മൾ ഒരാൾ സ്വർഗത്തിലാണോ നരകത്തിലാണോ എന്ന് തീർത്തു പറയാൻ പാടില്ല. അക്കാര്യം അല്ലാഹുവിന് മാത്രമേ അറിയൂ. ഈ അടയാളങ്ങൾ നമുക്ക് ആ വ്യക്തിക്ക് സ്വർഗം ലഭിക്കാനുള്ള സാധ്യതയുണ്ട് എന്നൊരു പ്രതീക്ഷ നൽകുന്നു എന്ന് മാത്രം. രണ്ടാമതായി, ഈ അടയാളങ്ങൾ ആർക്കാണ് ബാധകമാകുന്നത്? ദീനനുസരിച്ച് ജീവിക്കുന്ന, കൃത്യമായി നമസ്കരിക്കുകയും മറ്റ് ബാധ്യതകൾ നിർവഹിക്കുകയും ചെയ്യുന്നവർക്കാണ് ഈ അടയാളങ്ങൾ ബാധകമാകുന്നത്. നമസ്കരിക്കാത്ത, മാതാപിതാക്കളെ അനുസരിക്കാത്ത ഒരാൾക്ക് ഈ അടയാളങ്ങൾ കണ്ടാൽ അയാൾക്ക് നല്ല അന്ത്യം ലഭിച്ചു എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ഒരു നല്ല മനുഷ്യനായി ജീവിക്കുകയും തന്റെ എല്ലാ കടമകളും നിർവഹിക്കുകയും ചെയ്യുന്ന ഒരാളുടെ മരണസമയത്ത് ഈ അടയാളങ്ങൾ കണ്ടാൽ അൽഹംദുലില്ലാഹ്, അദ്ദേഹത്തിന് ഹുസ്നുൽ ഖാത്തിമ അഥവാ നല്ല അന്ത്യം ലഭിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാം. അല്ലാഹുവേ, ഞങ്ങൾക്ക് ഈ ലോകത്ത് നല്ല ജീവിതം നൽകുകയും മരണസമയത്ത് നല്ല അന്ത്യം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ കബറിടം വിശാലമാക്കി തരണമേ. നരകശിക്ഷയിൽ നിന്ന് ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. അല്ലാഹുവേ, ഞങ്ങൾക്ക് ഹുസ്നുൽ ഖാത്തിമ നൽകുകയും ഫിർദൌസ് എന്ന സ്വർഗത്തിൽ ഞങ്ങളെ പ്രവേശിപ്പിക്കുകയും ചെയ്യണമേ. ആമീൻ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ചാനൽ ലൈക്ക് ചെയ്യാനും പുതിയ വീഡിയോകൾ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.